അസ്സലാമു അലൈക്കും. ആരുടെയും രഹസ്യങ്ങൾ പരസ്യപ്പെടുത്തരുത്. ഈ ലോകത്ത് മറ്റൊരാളുടെ രഹസ്യം മറച്ചുവെക്കുന്ന ഏതൊരാളുടെയും രഹസ്യവും നാളെ പരലോകത്ത് വെച്ച് അള്ളാഹു മറച്ചുവെക്കുന്നതാണ്. ഏവരെയും സ്വാഗതം ചെയ്യുന്നു ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
പേര് സജിന.
സജ്ന.
അതെ.
സജ്ന എവിടുന്ന് വിളിക്കുന്നു?
മേലാറ്റൂര്.
ഇത്ത ഹൗസ് വൈഫ് ആണോ?
അതെ.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടില് ഉമ്മ, ഉപ്പ, പിന്നെ രണ്ട് മക്കളുണ്ട്.
മക്കളൊക്കെ പഠിക്കുകയാണോ?
ആ, മൂത്ത മോള്.
ഇപ്പൊ വെക്കേഷൻ അല്ലേ?
മൂന്നിലാ. ആ, വെക്കേഷനാ.
രണ്ടാമത്തെ ആളെന്താ ചെയ്യണേ?
അല്ല, ബേബി ചെറിയ കുട്ടിയാ.
ചെറിയ കുട്ടിയാ അല്ലേ? എത്രയായി?
ആ, ബേബിക്ക് 2.
2 വയസ്സായിട്ടുള്ളൂ.
ആ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
കൊഴപ്പില്ല.
സുഖമായിട്ട് പോണുണ്ട്.
അതെ.
ഇന്ന് എന്താ സ്പെഷ്യല് നോമ്പ് തുറക്കാൻ വേണ്ടിട്ട്?
ഇന്ന് ചോറാണ്. ചോറ്.
ചോറാണ്.
ആ.
ഇന്ന് പെട്ടെന്ന് പണി തീർക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
ആ, എന്നും കടിയൊക്കെ അല്ലേ, അപ്പൊ ചോറാക്കാ വിചാരിച്ചു.
ഒരു ചേഞ്ച്. നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, യൂട്യൂബില് കാണലുണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഫസ്റ്റ് ടൈം ആണ്.
അതെ.
ഓക്കെ, അപ്പൊ ഞാനിവിടെ 3 ചോദ്യങ്ങളാണ് ചോദിക്കുക.
ആ.
അതില് 2 ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും. മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂവോ ഒന്നും ഉണ്ടാവില്ല.
ആ. ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും 2 ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ.
റെഡി അല്ലേ?
ആ, റെഡി.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോളൂ.
ആ.
പ്രവാചകന്മാർ എന്ന അർത്ഥമുള്ള ഖുർആനിലെ അധ്യായമാണ് അംബിയാ. ഈ അധ്യായത്തിൽ എത്ര പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നുണ്ട്?
ആ. ചോദ്യം ഒന്നും കൊണ്ട് വരാമോ?
ചോദ്യം ഒന്നുകൂടെ വായിക്കാം. പ്രവാചകന്മാർ എന്ന അർത്ഥമുള്ള ഖുർആനിലെ അധ്യായമാണ് അംബിയാ. ഈ അധ്യായത്തിൽ എത്ര പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നുണ്ട്?
ആ.
ഓപ്ഷൻസ് ഉണ്ട്: 25, 36, 16.
ആ. ആ. ആ.
ഓപ്ഷൻസ് ഒന്നുകൂടെ പറയാ?
25, 36, 16.
16 ആണോ?
16.
ആ.
ഉത്തരം ശരിയാണ്. ഗസ് ചെയ്ത് പറഞ്ഞതാണോ?
Thank you. ആ, ഗസ് ചെയ്ത് പറഞ്ഞതാ.
ഉത്തരം ശരിയാണ് കേട്ടോ.
Thank you.
ഇനി രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ഓക്കെ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ഇതാണ്. കഅബക്കുള്ളിൽ പ്രസവിക്കപ്പെട്ട സ്വഹാബി.
എങ്ങനെ?
കഅബക്കുള്ളിൽ പ്രസവിക്കപ്പെട്ട സ്വഹാബി.
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. ഹക്കീം ബിൻ ഹിസാം, അലി റളിയല്ലാഹു അൻഹു, കഅബ് ബിനു സുഹൈർ റളിയല്ലാഹു അൻഹു.
ക്വസ്റ്റിന് ഒന്നുകൂടെ പറയോ?
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ വായിക്കാം. കഅബക്കുള്ളിൽ പ്രസവിക്കപ്പെട്ട സ്വഹാബി.
ആ.
ഓപ്ഷൻസ് ഉണ്ട്. ഹക്കീം ബിനു ഹിസാം റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, കഅബ് ബിനു സുഹൈർ റളിയല്ലാഹു അൻഹു.
കഅബ് സുഹൈർ റളിയല്ലാഹു.
സോറി ഇത്താ, തെറ്റിപ്പോയല്ലോ. ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു ആണ് ശരി ഉത്തരം.
ഓക്കെ.
വീട്ടിലെല്ലാവരുടെ അന്വേഷണം പറയാ.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഇത് കരുളായി ലിൻഷ.
പേരെന്താണ്?
ലിൻഷ.
മിൻഷ.
ആ.
എന്താ ചെയ്യുന്നേ?
ഹൗസ് വൈഫാണ്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, കുട്ടികള്.
ഇപ്പൊ അടുത്തവരെല്ലാരും ഉണ്ടോ?
ഉണ്ട്. ആ, കുട്ടികളുണ്ട്.
എങ്ങനെ പോകുന്നു നോമ്പൊക്കെ?
നോമ്പൊക്കെ അങ്ങനെ പോണ്, കൊഴപ്പൊന്നുമില്ല.
ഉഷാറായിട്ട് പോകുന്നില്ലേ?
ഉഷാറായിട്ട് പോകുന്നു.
പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, ഡ്രസ് എടുത്തേ.
ഒരുക്കങ്ങളൊക്കെ തുടങ്ങി?
ആ, ഒരുക്കങ്ങളൊക്കെ തുടങ്ങി.
ഇനി പെരുന്നാളിന്റെ ആയാ മതി അല്ലേ?
ആ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
പ്രോഗ്രാം കാണാറുണ്ടേ.
മുന്നേ വിളിച്ചിട്ടുണ്ടോ?
എന്നെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ ഇത്തവണ എന്തായാലും കണക്ട് ആയല്ലോ.
ആ, അതെ അതെ.
ഞാനിവിടെ 3 ചോദ്യമാണ് ചോദിക്കുക.
ആ.
അതില് 2 ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ ആ
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂവോ ഒന്നും ഉണ്ടാവില്ല.
ആ ആ ആ ആ
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ ആ.
റെഡി അല്ലേ?
ആ,
അപ്പൊ ഒന്നാമത്തെ ചോദ്യം ഇതാണ്.
ആ.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഓമന പേര്?
ഉമർ റളിയല്ലാഹുവിന്റെ ഓമന പേര്.
ആ, ഓപ്ഷൻസ് ഉണ്ട്.
ഹലോ. ആ.
അബു ഹഫ്സ, ഖത്താബ്, ഫാറൂഖ്.
ആ. ആ. ഫാറൂഖ.
ഫാറൂഖ്.
ആ.
തെറ്റിപ്പോയല്ലോ ഇത്ത. അബു ഹഫ്സയാണ് ശരി ഉത്തരം.
അതെ.
അതെ, സാരല്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ. ആ.
ആ രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയാൻ ശ്രമിക്കാം.
ആ ആ.
റെഡിയല്ലേ?
ഓക്കെ. ആ, റെഡിയാണ്.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്.
ഉം.
പൂർണ്ണ രൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ട ആദ്യ അധ്യായം?
ഉം. ഓപ്ഷന്.
ഓപ്ഷൻ ഉണ്ട്. അൽ ഫാത്തിഹ, അന്നാസ്, അൽ ഇഖ്ലാസ്.
ആ. അൽ ഫാത്തിഹ.
ഫാത്തിഹ.
ആ.
ഉത്തരം ശരിയാണ്.
ആ ആ.
ഇനി ഒരു ചോദ്യം കൂടിയാണ് ബാക്കിയുള്ളത്.
ആ.
ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂവോ ഒന്നുമില്ല.
ഇല്ല, നമ്മളന്നെ പറയണം.
നമ്മൾ തന്നെ പറയണം.
ആ.
അപ്പൊ ചോദിക്കട്ടെ എന്നാ?
ആ ആ, ചോദിച്ചോളൂ. സിമ്പിൾ ആവണേ.
ഇസ്ലാമിക ചരിത്രത്തിൽ തർജുമാനുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന മഹാൻ?
ഒന്നും കൂടി.
ഇസ്ലാമിക ചരിത്രത്തിൽ തർജുമാനുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന മഹാൻ ആരാണ്?
ആ. മഹാന് സുഖമൊന്നുമില്ലല്ലേ?
ക്ലൂ ഒന്നുമില്ല.
പ്രവാചകൻ അങ്ങനെയല്ലല്ലേ? അങ്ങനെയല്ലല്ലോ.
ഇതൊരു മഹാനാണ്.
മഹാന്. ആ.
ആ, ഇസ്ലാമിക ചരിത്രത്തിൽ തർജുമാനുൽ ഖുർആൻ എന്നാണ് ഈ മഹാനെ അറിയപ്പെടുന്നത്.
ആ.
ആരാണ് ഈ മഹാൻ എന്നാണ് ചോദ്യം.
മഹാനിപ്പോ
ഒന്ന് ഗസ് ചെയ്ത് നോക്കി, അഥവാ ശരിയായാലോ ഉത്തരം.
അതെ, ഖുർആനിലാണല്ലേ?
അതെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
തെറ്റിപ്പോയിത്ത. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് ആണ് ശരി ഉത്തരം.
ആ ആ ആ. ഓക്കെ.
അപ്പൊ സാരല്ല കേട്ടോ.
ആ ആ.
അസ്സലാമു അലൈക്കും.
ആ. വലൈക്കും സലാം.